ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ യൂസ്ഫുള്ളായ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, എന്നാൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അതേപോലെ തന്നെ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ അരി, കടല, പയർ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ചീത്തയാകാതിരിക്കണമെങ്കിൽ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ സാധാ ഒരു പേപ്പർ കഷ്ണമാണേലും മതി. നമുക്കതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പ് പൊടിയും ഇട്ട് കൊടുക്കാം. ഇത് മാത്രം മതി. എന്നിട്ട് നമുക്ക് പൊതിഞ്ഞിട്ട് ഒരു മൊട്ട് പിന്ന് വെച്ചൊന്ന് ഹോളിട്ട് കൊടുക്കുക, അഞ്ചാറ് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു സാധനം നമ്മൾ അരിക്കകത്തോ അതല്ല എങ്കിൽ കടല, പയർ ഇതൊക്കെ ഇട്ട് വെക്കുന്ന ബക്കറ്റിനകത്തോ ഇതേപോലൊരു പൊതി ഇട്ട് കൊടുത്താൽ മതി. അപ്പം അതിനകത്ത് പ്രാണി, വണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും കയറത്തതുമില്ല. അത് മാത്രമല്ല, അരിയൊന്നും നമ്മൾ ഒരുപാട് മേടിച്ച് സ്റ്റോക്ക് ചെയ്യുന്നവർക്ക് അരിയൊന്നും ചീത്തയാകാതിരിക്കുകയും ചെയ്യും. എത്ര നാളാണേലും അരിയൊന്നും ചീത്തയാകത്തില്ല. അപ്പം ഇതേപോലെ മുട്ടുപിന്ന് വെച്ചൊന്ന് അഞ്ചാറ് ഹോളിട്ടിട്ട് ഇതേപോലെ ഓരോ പൊതി വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതേപോലെ നമ്മൾ എന്ത് എന്ത് സാധനങ്ങളുണ്ടോ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ടോ അതിനകത്തെല്ലാം ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുമ്പം തന്നെ ആ സാധനങ്ങളൊന്നും ചീത്തയാകാതെ നമുക്ക് എത്ര നാൾ വേണേലും സൂക്ഷിക്കാൻ പറ്റും. ഇതിപ്പം ഞാൻ അരിക്കകത്താണ് ഇട്ട് കൊടുക്കുന്നത്. ഇതുപോലെ നമുക്ക് കടല, പയർ എന്ത് സാധനം വേണേലും അതിനകത്ത് വെച്ച് കൊടുക്കാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ കർപ്പൂരമാണ്. അപ്പം ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പറിനകത്ത് ഒന്നോ രണ്ടോ കർപ്പൂരം പൊടിച്ചിട്ട് നമ്മൾ കിടക്കുന്ന ബെഡിൻ്റെ അടിയിലോ അതല്ല എങ്കിലും തല തലയണയുടെ അടിയിലോ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് കിടക്കുകയാണെങ്കിൽ തന്നെ നല്ല നമുക്ക് നല്ല രീതിയിൽ നല്ല ഉറക്കവും കിട്ടും. കാരണം നല്ലൊരു ഫ്രഷ്നെസ് ഫീൽ ചെയ്യും. അപ്പം ഇതേപോലെ നമ്മൾ സോഫ സെറ്റ് ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് നമ്മൾ ഇതേപോലെ വയ്ക്കുമ്പം തന്നെയും നല്ല ഉറുമ്പും വരത്തില്ല. ആ ഭാഗത്തൊന്നും ഉറുമ്പും മൂട്ട ഇങ്ങനെയുള്ള ശല്യമൊന്നും കാണത്തില്ല. കട്ടിൻ്റെ സൈഡിലൊക്കെ വെച്ച് കൊടുത്താൽ റൂമിൽ നല്ലൊരു സുഖമായിരിക്കും നമുക്ക് കിടന്നുറങ്ങാനൊക്കെ. അപ്പം ഇതേപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഇപ്പം ഞാൻ ബെഡിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇനി നമുക്ക് തലയണയുടെ അടിയിലും ഇതേപോലെ വെച്ച് കൊടുക്കാം. ഉറങ്ങുന്നതിനൊക്കെ നല്ല സുഖമായിരിക്കും. ഇതേപോലെ ഓരോ പൊതി വെച്ച് കൊടുത്താൽ മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യുന്ന പല രീതിയിലും നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഷാമ്പു വെച്ച് ക്ലീൻ ചെയ്യുന്നതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു സ്വല്പം മാത്രം മതി. അപ്പം നമ്മുടെ ഈ ഗ്ലാസ് കണക്കത്തെ ഡൈനിങ് ടേബിളോ എന്ത് സാധനമാണേലും അതിൻ്റെ പുറത്ത് നമുക്ക് ചെറിയ പാടുകൾ, അതല്ലെങ്കിൽ ഒരഞ്ഞ് ഒരയുന്ന പാടുകൾ, ഇങ്ങനെയൊക്കെയുള്ള പാടുകളൊക്കെ നമ്മൾ ഈ ഷാമ്പു വെച്ച് തേച്ച് കഴിയുമ്പം തന്നെ നല്ല പുതിയതുപോലെ എത്ര പഴകിയ ഗ്യാസ് അടുപ്പാണേലും നമുക്ക് പുതിയതുപോലെ തന്നെ ഇരിക്കും. കാരണം നമ്മളത് തേച്ച് കഴുകുമ്പം തന്നെ അതിൻ്റെ വ്യത്യാസം നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്.
ഒരു തുള്ളി ഷാംപൂ മാത്രം മതി, വേറൊന്നും വേണ്ട. അപ്പോൾ എല്ലാ രീതിയിലും നമ്മൾ ഇതേപോലെ ഗ്യാസ് അടുപ്പൊക്കെ തുടച്ചെടുക്കുന്നത് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഷാംപൂ വെച്ചുള്ള പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നല്ലൊരു ഗ്ലേസിംഗ് ആണ്. അതേപോലെ തന്നെ എത്ര പഴക്കം ചെന്നാലും നമുക്ക് പുതിയതുപോലെ ഇരിക്കും. ഇതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ഗ്ലാസിൻ്റെ കണ്ണാടി എന്തും ഇതേ വെച്ച് ഒന്ന് തുടച്ചെടുക്കുക. ഫ്രിഡ്ജ് ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട് ഇത് വെച്ച്. അതേപോലെ നല്ല പുതിയതുപോലെ ഇരിക്കും. എന്നിട്ട് നമ്മൾ ഇതേപോലെ കോട്ടൺ തുണി വെച്ചൊന്ന് തുടച്ചെടുത്താൽ മതി. അതിന് ശേഷം നമ്മൾ നനഞ്ഞ തുണി വെച്ചൊന്ന് തുടച്ചെടുത്താൽ മാത്രം മതി. ഇപ്പോൾ ഒരു പാടുമില്ല, നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ കണ്ടോ, നമ്മൾ തുടയ്ക്കുമ്പം തന്നെ അറിയാൻ പറ്റും നല്ല പുതിയതുപോലെ. അപ്പോൾ അതിനകത്തുള്ള ഒരു പാടുകളോ ഒന്നും കാണത്തില്ല നമ്മളിത് വെച്ച് തുടയ്ക്കുമ്പോഴത്തേനും. ഉണ്ടോ, നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കുക. ഒരു നുള്ള് ഷാമ്പു മാത്രം മതി. ഉണ്ടോ, നല്ല രീതിയിൽ തന്നെ അതുകൊണ്ട് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു പാട് പോലും അതിനകത്ത് കാണത്തില്ല. ഇനി നമ്മൾ ഡൈനിങ് ടേബിൾ ആഹാരം കഴിച്ചതിന് ശേഷമൊക്കെ ആ ഒരു സ്മെല്ലും കാണത്തില്ല. ഈ ഷാമ്പു വെച്ച് തുടയ്ക്കുമ്പോൾ തന്നെ നല്ലൊരു മണമായിരിക്കും. അപ്പോൾ കണ്ടോ, നല്ല ഒരു പാട് പോലും ഇല്ലാതെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഡൈനിങ് ടേബിളും തുടച്ചെടുക്കാൻ പറ്റും. ഇതേപോലെ തന്നെ ഞാൻ ഫ്രിഡ്ജും ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഫ്രിഡ്ജിലെ സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് നമുക്ക് ഫ്രിഡ്ജ് നല്ല രീതിയിൽ തന്നെ ഇത് വെച്ച് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കാരണം ഗ്ലാസ് ആയതുകൊണ്ട് ഗ്ലാസിൻ്റെ തട്ടുകളെല്ലാം അതേപോലെ ഡോറെല്ലാം നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം എൻ്റെ ഈ ടിപ്സുകൾ ഇത്രയേ ഉള്ളൂ. ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ വീണ്ടും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.